ഹായ്, നല്ല മഴയുള്ളൊരു ദിവസമാണേ. ഇന്ന് ചായക്ക് രാവിലെ ഉണ്ടാക്കിയ കടിയാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളെ ടയറ് പത്തിരി ഉണ്ടല്ലോ, അത് ചിലർക്കൊക്കെ അറിയാൻ പറ്റും. ടയറ് പത്തിരിയും മുട്ട മസാല കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കിയാലോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മസാലപ്പൊടികളുണ്ടല്ലോ, അത് ഞാൻ സ്ഥിരമായിട്ട് പറയുന്നത് തന്നെ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് പട്ട, ഗ്രാമ്പു, ഉള്ളി, ഉപ്പ്, കറിവേപ്പില, പിന്നെ അരച്ച തേങ്ങയും അരി, ഇതൊക്കെയാണ് മൂന്ന് മുട്ടയും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിട്ട് നല്ല കടുക് വറ. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം പട്ട, ഗ്രാമ്പു ഇത് രണ്ടും ഇട്ട് നന്നായിട്ട് പൊട്ടട്ടെ. ശേഷം അതിൽ കറ ഇത് മറ്റേ ഉണക്ക മുളകില്ലേ, വറ്റൽ മുളക്, കറിവേപ്പിലയിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴണ്ടതിന് ശേഷം അതിലേക്ക് ഉള്ളിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഓരോരുത്തർ ഓരോ സ്റ്റൈലിലാണേ വെക്കുക. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ്. ഉപ്പിടുക, ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പൊടികൾ, പിന്നെ കുറച്ച് തക്കാളി, ഒരു അരമുറി തക്കാളി മുറിച്ചിടുക. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ മുട്ട മസാല കറി എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും ഇത് വെക്കുക. നന്നായിട്ട് വെന്തതിന് ശേഷം മൂടി തുറന്ന് അതിലേക്ക് അരച്ച തേങ്ങ ഉണ്ടല്ലോ, അരച്ച തേങ്ങ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് തേങ്ങ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് മൂടി വെച്ച് തിളക്കട്ടെ. ഉപ്പെല്ലാം ഉണ്ടോയെന്ന് ഇപ്പം നമ്മൾ നോക്കണം കേട്ടോ. ആ ഇപ്പം നല്ല തിളയെല്ലാം വന്നിട്ടുണ്ട്. അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക. ഇപ്പം എന്തായി, നമ്മളെ രാവിലത്തെ കറി റെഡി, മുട്ട മസാലക്കറി റെഡിയായി.
ആവശ്യത്തിന് കറിവേപ്പിലെല്ലാം ഇട്ട് നമുക്കത് കറി മാറ്റി വെക്കാം. കറി ആയതിന് ശേഷം പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നന്നായിട്ട് നമ്മൾ ടയറ് പത്തിരി എന്ന് പറഞ്ഞിട്ടില്ലേ, ഞാൻ ടയറ് പത്തിരി ഉണ്ടാക്കേണ്ട ഒരുക്കത്തിലാണ്. നന്നായിട്ട് അരച്ച അരിയാണ് ഇത്. നന്നായിട്ട് റൗണ്ടിൽ പരത്തി കൊടുക്കുക ഇലയിൽ. എന്നിട്ട് ടയറ് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മണ്ണിൻ്റെ പാത്രം ഇത്. അതിലേക്ക് ആ ഒരു പരത്തി വെച്ച ആ ഒരു പത്തിരി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് നന്നായിട്ട് വെന്ത് വെന്തിനൊന്ന് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുക്കുക. ഇലയെല്ലാം പൊക്കി നോക്കണം, ഇടയ്ക്കിടയ്ക്ക് കരിയുന്നുണ്ടോയെന്നെല്ലാം നോക്കണം. അതിന് ശേഷം ഇനിയാണ് പണി. ടയറ് പത്തിരി എന്നുള്ളതിൻ്റെ ടയറ് പോലെ തന്നെ കുറച്ച് കട്ടിയിലാണ് നമ്മൾ ഈ പ പത്തിരി ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. പത്തലി എന്നാ പറയുക നമ്മളെ നാട്ടിൽ. നമ്മളെ ഇതില്ലേ ചിരട്ടത്തവി, ചിരട്ടത്തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം എന്ത് ചെയ്യും, ഉള്ളിലിങ്ങനെ ലെയർ ലെയറായിട്ട് വരും പത്തിരീൻ്റെ. നമ്മളെ പത്തിരി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക. Okay, bye.